നമസ്തേ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എം എസ് എം ഇ പറ്റിയിട്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് എം എസ് എം ഇയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രയോജനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എം എസ് എം ഇയിൽ ഞാനൊരു ഗുഡ്സ് ഞാൻ ഒരാൾക്ക് അയക്കുമ്പോൾ അയാളുടെ അടുത്ത് എനിക്ക് പേയ്മെൻറ്റ് കിട്ടണമല്ലോ. നമ്മൾക്കിപ്പോൾ ഒരാളോട് ഒരു ഗുഡ്സ് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ പൈസ കിട്ടണമെന്നില്ല, അത് നമുക്ക് ക്രെഡിറ്റ് ആയിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. നമ്മൾ എം എസ് എം ഇയിലാകുമ്പോൾ ചെറുകിട വ്യാപാരികളാകുമ്പോൾ വൻകിട വ്യാപാരികൾ എപ്പോഴും നമ്മളെ ആ പൈസ തരാണ്ടും മറ്റും ഇങ്ങനെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനമാണ്. അതായത് എം എസ് എം ഇയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സെയിൽ കസ്റ്റമർക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സപ്ലയർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ പേയ്മെൻറ്റ് വൈകിക്കഴിഞ്ഞാൽ ആ delayed payment delayed payment principle നമുക്ക് വേഗം തന്നെ കിട്ടാനുള്ള ഒരു റൈറ്റ് നമുക്ക് ഈ ആക്ട് പ്രകാരമുണ്ട്. അത് സെക്ഷൻ ഫിഫ്റ്റീൻ ടു പതിനൊന്ന് സെക്ഷനാണ് എം എസ് എം ഇ ആക്ടിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് പേയ്മെൻറ്റ് നമുക്ക് കിട്ടുവാനും അതിൻ്റെ മുകളിൽ അഥവാ കിട്ടാൻ വൈകിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് കിട്ടാനുമുള്ള അധികാരങ്ങൾ നമ്മൾക്ക് M S M E act പ്രകാരം നമ്മൾക്കുണ്ട്. ഈ പേയ്മെൻറ്റ് നമുക്ക് എപ്പോഴാണ് കിട്ടണം? നമ്മളും സപ്ലയറും തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടാവും. എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ ആ എഗ്രിമെൻറ്റ് ഡേറ്റിന് മുമ്പായിട്ട് നമുക്ക് ആ പൈസ സപ്ലയർ നമുക്ക് തന്നിരിക്കണം. അഥവാ നമുക്ക് എഗ്രിമെൻ്റ് ഇല്ലെങ്കിൽ നമ്മൾ അപ്പോയിൻറ്റഡ് ഡേറ്റ് എന്നാണെന്ന് പറയുന്നത്. സോ അപ്പോയിൻറ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരാൾക്കൊരു ഗുഡ്സ് അയച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അയാൾ ആ ഗുഡ്സ് റിസീവ് ചെയ്തു, റിസീവ് ചെയ്തതിൻ്റെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് വരും. അതായത് ഒരാൾക്ക് ഒരു ഗുഡ്സ് അയച്ചു കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ഡേറ്റിന് മുമ്പായിട്ട് നമുക്ക് ആ പൈസ കിട്ടണം. അല്ലെങ്കിൽ അയാൾ ആ ഗുഡ്സ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അതിൻ്റെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് ആ പൈസ കിട്ടിയിരിക്കണം. ഇനി അഥവാ അയാൾ ഗുഡ്സ് റിസീവ് ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ചെറിയൊരു വിഷമങ്ങളുണ്ടായിട്ട് അയാൾ തിരിച്ചയക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും അത് റെക്ടിഫൈ ചെയ്തിട്ട് എല്ലാം നമ്മൾ വീണ്ടും തിരിച്ചയക്കുകയാണെങ്കിൽ ആ കിട്ടുന്ന ദിവസം മുതലാണ് നമ്മൾ പതിനഞ്ച് ദിവസം കണക്കിലോട്ട് ചെയ്യുക. ഈ എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ദിവസം പക്ഷേ ഒരിക്കലും നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ വരാൻ പാടില്ല. അതായത് നമ്മൾ അയച്ചു കഴിഞ്ഞിട്ട് നാൽപ്പത് അയാൾക്ക് റിസീവ് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടാൻ പാടില്ല. അതായത് നമ്മൾ അയച്ചു കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് ആ പേയ്മെൻറ്റ് നമ്മൾക്ക് കിട്ടിയിരിക്കണം. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾക്കത് അതിൻ്റെ മുകളിൽ ആ പേയ്മെൻറ്റ് കിട്ടാനുള്ള അധികാരവുമുണ്ട്, അതിന് മുകളിൽ ഇൻട്രസ്റ്റും കിട്ടാനുള്ള അധികാരമുണ്ട്. എത്ര ശതമാനം നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടാം? നമ്മൾക്ക് bank rate R B I പറഞ്ഞിട്ടുള്ള ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാവുമല്ലോ, S B I S B I അക്കൗണ്ടിൻ്റെ ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ്, ആ റേറ്റിൻ്റെ മൂന്ന് മടങ്ങ് വരെ നമ്മൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, അത് നമുക്ക് അധികാരമുണ്ട്. അത് നമ്മൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും, അത് നമ്മൾക്ക് തന്നേ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഗുഡ്സ് അയച്ചു കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ സപ്ലയർ നമുക്ക് പേയ്മെൻറ്റ് തന്നിരിക്കണം. അത് നമുക്ക് തന്നിട്ടില്ലെങ്കിൽ ആ സപ്ലൈൻ്റെ പേയ്മെൻറ്റും നമ്മൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ആർ ബി ഐൻ്റെ എസ് ബി അക്കൗണ്ട് റേറ്റിൻ്റെ മൂന്ന് മടങ്ങ് കൂടുതൽ, അതായത് ഇൻറ്റു ത്രീ ടൈം നമുക്ക് കൂടുതൽ നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇത് നമ്മൾക്ക് എങ്ങനെയാണ് ഇപ്പം നമുക്കിപ്പോൾ ഒരാളുടെ സപ്ലൈ ചെയ്തു, അപ്പോൾ അയാൾ നമ്മൾക്ക് പേയ്മെൻറ്റ് തന്നില്ല, എങ്ങനെയാണ് നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റുക? അപ്പോൾ നമുക്ക് M S M E facilitation council എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം സർക്കാർ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. M S M E facilitation council എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ മുപ്പത്താറ് സംസ്ഥാനങ്ങളാണുള്ളത്, മുപ്പത്താറ് സംസ്ഥാനങ്ങളിലും അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാത് സ്റ്റേറ്റാണ് അത് നോക്കി നടത്തുന്നതും, പക്ഷേ സെൻട്രലിന് അതിൻ്റെ മുകളിലൊരു അധികാരങ്ങളുണ്ട്. ആ ഈ M S M E facilitation council ഈ അതാത് സ്റ്റേറ്റുകൾ റൂൾസ് റൂൾസും ഉണ്ടാക്കിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സ്റ്റേറ്റ്സ് നമുക്ക് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്ന് സ്റ്റേറ്റ് മാത്രമേ അതിൻ്റെ സംസ്ഥാനങ്ങൾ മാത്രമേ റൂൾ ഉണ്ടാക്കാത്തുള്ളൂ. അതായത് മണിപ്പൂർ, ആസാം, നോർത്ത് ഈസ്റ്റ്, നാഗാലാൻഡ് നാഗാലാൻഡും കൂടി അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊഴിച്ച് ബാക്കി എല്ലാവരും അതിന് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. റൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആക്ട് എന്ന് പറഞ്ഞാൽ ആക്ടാണ് ഏറ്റവും ആദ്യം വരുന്നത്. അതിൻ്റെ ബാക്കിൽ എങ്ങനെയൊക്കെ നടത്താം എന്നുള്ളതിനെ പറ്റി, അതായത് ഒരു ഇപ്പം ഒരു ആക്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഡയറക്ഷൻസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ പോകാൻ പിടിക്കാമെന്നൊക്കെ പറഞ്ഞാൽ അതാണ് റൂൾ എന്ന് പറയുന്നത്. So M S M E facilitation കൗൺസിലിൽ നമ്മൾക്ക് ഒരു പരാതി കൊടുക്കാം. അപ്പോൾ ആ പരാതി എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്? M S M E Samadhan portal എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടലുണ്ട്. W W W Samadhan M S M E എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ നമ്മൾക്ക് നമ്മുടെ Aadhaar number, Udyog Aadhaar number, U D I number, നമ്മൾ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ യു ഡി I register കഴിഞ്ഞാൽ ഉദ്യോഗ് ആധാർ നമ്പർ, ഒരു വെരിഫിക്കേഷൻ കോഡും ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് പരാതി കൊടുക്കാം. ആ പരാതി ആ concern ministry M S M E മിനിസ്ട്രിയിലേക്കായിരിക്കും പോവുക. അവിടുന്ന് അത് M S M E facilitation കൗൺസിലിലേക്ക് forward ചെയ്ത് പോകുന്നതായിരിക്കും. M S M E facilitation കൗൺസിലിൽ നമുക്ക് പരാതി കിട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആ പരാതിക്ക് ഒരു തീർപ്പാൽപ്പെടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ പരാതി കൊടുത്ത് സമാധാൻ പോർട്ടലിൽ നമ്മൾ പരാതി കൊടുത്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്കതിൻ്റെ പരാതിക്ക് ഒരു സമാധാനം M S M E facilitation council നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കണം. M S M E facilitation കൗൺസിലിൽ ജഡ്ജിമാരെ അടക്കം, അതായത് അതിൻ്റെ ഒരു മൂന്ന് പേര് അതിൻ്റെ അകത്ത് ഉണ്ടാവും. ആ മൂന്ന് പേരാണ് അതിൻ്റെ വിധികൾ നിർണ്ണയിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവർ നമുക്ക് വിധി നിർണ്ണയിക്കും. ആ വിധി എന്തായാലും നമ്മൾക്ക് പോസിറ്റീവ്, എപ്പോഴും അങ്ങനെ ചിന്തിക്കാം, പോസിറ്റീവായിട്ട് എം എസ് എം ഇ ചെറുകിട വ്യാപാരിക്ക് തന്നെ വരുമെന്ന് തീരുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ അത് ബയർ ആക്സെപ്റ്റ് ചെയ്യാൻ തരാം. അതായത് ബയർ നമുക്ക് ആ പൈസ നമുക്ക് തരാൻ തയ്യാറാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ പരാതി കൊടുത്താൽ അയാൾ തരാനും അതിന് ഇൻട്രസ്റ്റ് തരാനും വിധി പുറപ്പെടുവിക്കും. ആ വിധി അയാൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഇനി നമ്മൾക്ക് ഈ ബയർക്ക്, അതായത് നമ്മൾ ഗുഡ്സ് വാങ്ങിച്ചു കഴിഞ്ഞ ബയർക്ക് ഇൻകം ടാക്സ് പ്രകാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനീസ് ഓഡിറ്റ് പ്രകാരമോ ഒരു ഓഡിറ്റ് ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഓഡിറ്റിൽ നമ്മൾക്ക് ഇയാൾ നമ്മൾക്ക് എത്ര പൈസ തരാനുണ്ടെന്നും അതിൻ്റെ ഇൻട്രസ്റ്റ് എത്ര ഉണ്ടെന്നും, അല്ല ഇൻട്രസ്റ്റ് ഇനി എന്താ പേയബിൾ ഇനി ബാക്കിയുണ്ടെന്നും, അല്ല ഇൻട്രസ്റ്റ് എത്ര അക്രൂഡ് ആയെന്നും ഒക്കെയുള്ള സംഭവങ്ങൾ വ്യത്യസ്തമായി സ്പെസിഫിക് ആയിട്ട് സ്പെസിഫിക് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, അതായത് അദ്ദേഹത്തിൻ്റെ ലാഭനഷ്ട കണക്കിൽ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ അത് ഉൾക്കൊള്ളിച്ചിരിക്കണം. അതായത് നമ്മൾ എം എസ് എം ഇക്കാർക്ക് ഇത്ര കൊടുക്കാനുണ്ട്, ഇത്ര ഇൻട്രസ്റ്റ് കൊടുക്കാനുണ്ടെന്നുള്ള സ്പെസിഫിക് ആയിട്ട് കാണിച്ചിരിക്കണം. അതിനകത്ത് ഏതിൻ്റെയും ഒരു കണക്കിൽ അല്ലെങ്കിൽ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ കാണിക്കാനല്ല, സ്പെസിഫിക് ആയിട്ട് നമ്മൾ അതിനകത്ത് കാണിച്ചിരിക്കണം. സോ അപ്പോൾ അതും കൂടി നമ്മൾക്ക് ചെറുകിട വ്യാപാരികൾക്കൊരു ബെനിഫിറ്റാണ്. കാരണം അത് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കാണിക്കുമ്പോൾ അതെടുത്ത് കാണിക്കും. ഇപ്പോൾ ഒരു കമ്പനീൻ്റെയൊക്കെ ആണെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കും അതിൻ്റെ ലാഭനഷ്ട കണക്ക് ബാലൻസ് ഷീറ്റ് വെരിഫൈ ചെയ്യുക. അപ്പോൾ അവർക്കത് മനസ്സിലാവും ഇത്രയും നമ്മൾ കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ അത്രയും കണ്ട് കമ്പനി ഒരു സിക്കാണെന്നും മറ്റേ നോക്കുകയും ചെയ്യും, ഒരു താഴ്ന്ന നിലയിലേക്ക് പോവുകയാണെന്നും അവരതിനകത്ത് ഷെയർ വാല്യൂ വലിക്കാനുള്ള സാധ്യതകളുണ്ടാവും. അപ്പോൾ കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കും. സോ അപ്പോൾ അങ്ങനെ വരുമ്പം എന്തായാലും കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് അത് എന്തായാലും ആ പൈസ കൊടുക്കാൻ തന്നെ ബാധ്യസ്ഥനാണ്, അവർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾക്ക് എം എസ് എം ഇക്കാർക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത്, അതായത് ചെറുകിട വ്യാപാരികൾ നമുക്ക് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് പർച്ചേസ് ഓർഡർ ആണെങ്കിൽ പർച്ചേസ് ഓർഡർ നമ്മൾ റൈറ്റിങ്ങിലാക്കി വെക്കണം, അതായത് ഒരു രേഖാമൂലമാക്കി വെക്കണം, അത് നമുക്ക് ഇത്ര പൈസ കൊടുക്കാണ്. ഇനി അഥവാ പർച്ചേസ് ഓർഡർ വാക്കാലാ കിട്ടുന്നെങ്കിൽ ഒരു വർക്ക് ഓർഡറെങ്കിലും നമ്മളാക്കി വെക്കണം. കാരണം നമ്മൾക്കൊരു കോടതിയിലൊരു കേസ്, അതായത് M S M E facilitation കൗൺസിലൊരു കേസിന് പോകുമ്പോൾ നമ്മൾക്കൊരു തെളിവിന് വർക്ക് ഓർഡറെങ്കിലും നമ്മൾ തെളിവ്, അതായത് ഇത്ര ഇന്നിന്ന വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തെളിവാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിക്ക് ഒരു തീർപ്പാവും. കാരണം കോടതിയിൽ എപ്പോഴും തെളിവിനാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോഴും തെളിവുകൾ ഉണ്ടാക്കുക. പേയ്മെൻറ്റ് എപ്പോഴും നമ്മൾ കഴിയുന്നതും ബാങ്ക് ത്രൂ തന്നെ വാങ്ങിക്കുക, ബാങ്ക് ത്രൂ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അയക്കുമ്പോൾ അതിന് തെളിവുകൾ, അതായത് കൊറിയറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ കൺസൈൻമെൻറ്റ് നോട്ടും മറ്റേതൊക്കെ വെക്കുക. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റബിളായി മാറാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിത് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ അകത്ത് കോടതിയിൽ ഇപ്പം നമുക്ക് കോടതി വിധി M S M E facilitation കൗൺസിലിൻ്റെ വിധി ചെറുകിട വ്യാപാരിക്ക് എതിരായിട്ട് വന്നു എന്ന് വെച്ചു, അല്ലെങ്കിൽ നമ്മുടെ ബയർക്കെതിരായിട്ട് വന്നു. അപ്പം അതായത് ബയർക്ക് കൊടുക്കാൻ തന്നെ വിധിച്ചു എന്ന് വെച്ചു, അതായത് നമുക്ക് അനുകൂലമായിട്ട് വിധിച്ചു. ബയർക്ക് വേണമെങ്കിൽ ഇതിനെതിരെ അപ്പീലിന് പോകാം. അപ്പീലിന് പോകണമെങ്കിൽ എന്താ പറയുക, നമ്മളൊരു കോടതിയിലാണ് അപ്പീലിന് പോകേണ്ടത്. ഈ ബയർ എഴുപത്തഞ്ച് ശതമാനം, ഇപ്പം നമുക്കൊരു കോടതി ഒരു എമൗണ്ട് തരാൻ വേണ്ടി ഇപ്പം നൂറ് രൂപേൻ്റെ പർച്ചേസ് ഞാൻ ചെയ്തു, എനിക്ക് അയാൾ പൈസ തന്നിട്ടില്ലെങ്കിൽ, ഇപ്പം നിങ്ങളാണ് എൻ്റെ ബയറെങ്കിൽ നിങ്ങൾ എനിക്ക് നൂറ് രൂപയോ ഇൻട്രസ്റ്റും തരാൻ വേണ്ടി കോടതി വിധിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പം നിങ്ങളെനിക്ക് നിങ്ങൾ അതിനെതിരെ ഒരു കോടതിയിൽ കേസിന് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നൂറ് രൂപേൻ്റെ എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ കെട്ടിവെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കേസിന് പോകാൻ പറ്റുള്ളൂ. അതായത് അവാർഡ് കോസ്റ്റിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കെട്ടിവെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വിധിക്കെതിരെ വേറെ M S M E facilitation കൗൺസിലിൻ്റെ വിധിക്കെതിരെ ഒരു അപ്പീലിന് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് എതിരായിട്ടാണ് വിധിച്ചതെങ്കിൽ, അതായത് ഞാനാണ് എം എസ് എം ഇക്കാരൻ, എനിക്കെതിരായിട്ടാണ് അത് വിധിച്ചതെങ്കിൽ എനിക്ക് ഞാൻ നിങ്ങൾക്കെതിരെ ഒരു കേസിന് പോവുകയാണെങ്കിൽ കോടതിയിൽ എനിക്ക് കേസിന് പോകാം. പക്ഷേ അങ്ങനെ ഒരു അപ്പീലിന് പോകുമ്പോൾ എനിക്ക് ആ എമൗണ്ട് കെട്ടിവെക്കേണ്ട, എഴുപത്തഞ്ച് ശതമാനം കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും ഒരു എം എസ് എം ഇക്ക് ഒരു പ്രയോജനമാണ്. അതായത് എം എസ് എം ഇക്ക് പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് ഡിലേ പേയ്മെൻറ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടാനും, കിട്ടിയില്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഷെയർ ചെയ്യാനും, അല്ലെങ്കിൽ M S M E facilitation കൗൺസിലിൽ നമുക്ക് പരാതി കൊടുക്കാനും അതിനുണ്ട്. അതിന് തൊണ്ണൂറ് ദിവസത്തിനുള്ള പരാതിയാവും. തൊണ്ണൂറ് ദിവസത്തിനുള്ള പരാതി നമുക്കെതിരായിട്ട് വിധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കോടതിയിൽ കേസിന് പോകാം. അപ്പം നമ്മൾ കോടതിയിൽ കെട്ടിവെക്കേണ്ട തുക നമുക്ക് ബാധകമല്ല. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ ബയർക്കെതിരാണ്, ബയർക്കാണ് അപ്പീൽ പോകണമെങ്കിൽ അയാൾക്ക് എഴുപത്തഞ്ച് ശതമാനം കെട്ടിവെച്ചാൽ മാത്രമേ കോടതിയിൽ ഇതിനെതിരെ കേസിന് പോകാൻ പറ്റുകയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി പ്രതീക്ഷിക്കുക. നന്ദി, നമസ്കാരം.